നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് ശ്രീലകത്ത് അത്രയും ഭംഗിയേറിയ ഒരു കളഭാലങ്കാര ചാർത്തിലായിരുന്നു കേട്ടോ. വെണ്ണക്കണ്ണനാണോ എന്ന് ചോദിച്ചാൽ അതേന്ന് പറയേണ്ടി വരും, താമരക്കണ്ണനാണോ എന്ന് ചോദിച്ചാൽ അതും അതേന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്നറിയോ, നമ്മുടെ യശോദാമ്മ നമ്മുടെ പൊന്നുണ്ണിനെ അത്ര ഭംഗിയിൽ അണിയിച്ചൊരുക്കിയിട്ട് ഒരു വിടർന്ന ചുവന്ന താമരപ്പൂവിനുള്ളിൽ കൊണ്ടിരുത്തിയേക്കാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുണ്ണി അങ്ങനെ ചമ്രം പണിഞ്ഞിട്ടിരിക്കുകയാണ് ആ താമരപ്പൂവിനകത്ത്. ആ തൃപ്പാദങ്ങളിൽ കാൽത്തള കാണാം. ഉണ്ണി പട്ടുകോണകം അണിഞ്ഞിട്ടുണ്ട്. അരയിൽ കുമ്പേനോട് പറ്റിച്ചേർന്നിട്ട് ആ മണിക്കിങ്ങനെ അരഞ്ഞാണം അത്ര ഭംഗിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിൽ നല്ലൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലൊരു മാല, നെക്ലേസ് പോലൊരു മാലയൊക്കെ ഇന്ന് ധരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട് ഉണ്ണി. ഉണ്ണിയുടെ കയ്യിൽ ഒരു കുടം നിറയെ വെണ്ണ യശോദാമ്മ കൊടുത്തിട്ടുണ്ട്. അത് ഇടത് തൊടയിൽ വെച്ചിട്ട് ഇടത് കൈകൊണ്ട് ദേഹത്തോട് ചേർത്ത് പിടിച്ചിട്ട് വലത് കൈകൊണ്ട് അതിൽ നിന്ന് ഓരോ ഉരുള വെണ്ണ ഇങ്ങനെ വാരി കഴിച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. തലയിൽ സ്വർണ്ണ കിരീടം ചാർത്തി കൊടുത്തിട്ടുണ്ട് യശോദാമ്മ. അതിന് വിധാനമായിട്ട് നല്ല ഭംഗിയുള്ള രണ്ട് തിരുമുടിമാലകൾ, കഴുത്തിൽ അതുപോലെ തന്നെ നല്ല രസമുള്ള രണ്ടുണ്ടമാലകൾ. അങ്ങനെ ഇന്ന് നെയ്വിളക്കിന്റെ ശോഭയിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ വെണ്ണ കണ്ണനായിട്ട് ആ താമരപ്പൂവിനുള്ളിൽ ഇരുന്നിട്ട് വെണ്ണ അങ്ങനെ വാരി കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ അത്രയും ഭംഗിയായിരുന്നു കേട്ടോ.